Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൾഫ് ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട ഒരുപാട് വേക്കൻസി ലിസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതലൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ്ലി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൾഫ്, ദുബായ്, ഷാർജ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഏറ്റവും പുതിയ വേക്കൻസിയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ഷാർജയിലേക്കാണ്. അവിടെയുള്ള നാഷണൽ ഹോട്ടൽസിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. വേക്കൻസി എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നൈറ്റ് ഓഡിറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, കോസ്റ്റ് കൺട്രോളറിൻ്റെ വേക്കൻസി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഗ്രൂപ്പ് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി ഉണ്ട്, HR കോർഡിനേറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കോമീസ് പേസ്ട്രിയുടെ ഉണ്ട്, കോമി 1 പേസ്ട്രിയുടെ ഉണ്ട്, പിന്നെ സ്പാ തെറാപ്പിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിന് അനുയോജ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഞാനൊരു മെയിൽ ID തന്നിട്ടുണ്ട്. ആ മെയിൽ IDയിലേക്ക് നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV, passport കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങൾക്ക് മെയിൽ ത്രൂ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ച് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് UAE-യിലേക്കാണ്. അവിടേക്കാണെന്നുണ്ടെങ്കിൽ സ്കിൽഡ് ടീച്ചേഴ്സിൻ്റെ വേക്കൻസി ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഉള്ളത് TGT class 6 to 8 ആണ് പറഞ്ഞിരിക്കുന്നത്. അത് മാക്സിമം സാലറി പറഞ്ഞിരിക്കുന്ന AED 3600 ആണ്. പിന്നെ അതേപോലെ തന്നെ PGT ഉണ്ട്, 9 തൊട്ട് 12 വരെയുള്ള. അത് മാക്സിമം സാലറി പറഞ്ഞിരിക്കുന്നത് AED 4350 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. സബ്ജക്റ്റ് വന്നിരിക്കുന്നത് നമുക്കാണെങ്കിൽ English, maths, science, social studies, economics and accountancy ഇത്രയുമാണ് വന്നിരിക്കുന്നത്. പിന്നെ ബെനിഫിറ്റ്സ് വരുന്നത് അക്കോമഡേഷൻ ഉണ്ടാവും, പിന്നെ അതേപോലെ ട്രാൻസ്പോർട്ട് ഉണ്ടാവും, പിന്നെ 45 days annual leave ഉണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഒരു വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. ആ വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ അതിൽ തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതിലേക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് CV upload ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് AL അഡ്രാക്ക് എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ്, മസ്കറ്റിലുള്ള കമ്പനിയിലേക്കാണ്, മസ്കറ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. വേക്കൻസി എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഡിറ്റ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ തന്നെ സീനിയർ ഓഡിറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ വെബ്സൈറ്റ് വന്നിരിക്കുന്നത് www.aladrak.com. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്, എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ മെയിൽ ID തന്നിട്ടുണ്ട്. ആ മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ CV, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവിടുന്ന് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് റൈറ്റ് ഹെൽത്ത് എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ്. അപ്പോൾ അവിടേക്കാണെന്നുണ്ടെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ വേക്കൻസി, അതേപോലെ തന്നെ ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി, ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നമുക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഇമീഡിയറ്റ്ലി ജോയിനിങ് ആണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. എല്ലാം ഇമീഡിയറ്റ്ലി ജോയിനിങ് ആണ്. പിന്നെ എക്സ്പീരിയൻസ് മസ്റ്റായിട്ടും നമുക്ക് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നോർത്തേൺ എമിറേറ്റ്സ് ദുബായിലാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ലൊക്കേഷന് എല്ലാം അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് കുറച്ച് മുൻഗണന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അനുയോജ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാനൊരു മെയിൽ ID തന്നിട്ടുണ്ട്, careers@righthealth.ae എന്ന് പറയുന്നത്. അതിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ദുബായിലേക്ക് തന്നെയാണ്. അവിടെ സെയിൽസ് മാനേജറിൻ്റെ വേക്കൻസി ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. ഈ ബിവി റിയൽ എസ്റ്റേറ്റ് LLC എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു 2 വർഷത്തെ സിമിലർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, സെയിൽസ് മാനേജറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് അറബിക്ക് ലാംഗ്വേജ് അറിയുന്നവർ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവൂ. പിന്നെ അതേപോലെ തന്നെ ഈ ദുബായ് മാർക്കറ്റിനെ കുറിച്ചൊരു സ്ട്രോങ് നോളജും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇമീഡിയറ്റ്ലി ജോയിനിങ് ആണ്. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്കോ അല്ലെന്ന് സോറി താഴെ തന്നിരിക്കുന്ന മെയിൽ IDയിലേക്ക് നിങ്ങളുടെ CV എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസിയും ദുബായിലേക്കുള്ള വേക്കൻസിയാണ്. ഇതാണെങ്കിൽ Arabian country hotel and spa എന്ന് പറയുന്ന ദുബായിലുള്ള ഒരു വലിയൊരു ഹോട്ടലിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഓഫീസ് ക്ലർക്കിൻ്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ തന്നെ റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്, റിസർവേഷൻ ഏജൻസിൻ്റെ വേക്കൻസി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി ഉണ്ട്, സെയിൽസ് മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്. പിന്നെ ഇതിലെല്ലാം സിമിലർ എക്സ്പീരിയൻസ് അവർ മസ്റ്റായിട്ടും പറഞ്ഞിട്ടുണ്ട്. ദുബായി തന്നെ ഉള്ളവർ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ IDയിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങളെ ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഗൾഫ് വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസികൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ആദ്യം പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.